ഇഷ്ടം പോലെ വിറക് നോക്ക് അപ്പുറത്ത്.
എന്തത് വിറക് എവിടെ?
അതാട്ടോ
പക്ഷെ എന്താ ചെയ്യ, കിട്ടില്ലല്ലോ.
അതീനെ പോയിട്ട് എടുക്കാനൊക്കെ പറ്റുകയൊക്കെ ചെയ്യും. പക്ഷെ പാമ്പുണ്ടോന്ന് അറിയില്ലല്ലോ, അതാണ് പോവാനൊരു മടി.
ഉം.
ഏ ആ പന്തക്കാട്ടിൽ കൂടെ പോയി കഴിഞ്ഞാൽ ചിലപ്പോ പാമ്പോ പന്നിയൊക്കെ കിടക്കണ്ടാവും.
എഴുതാ.
സുകന്യെ, നമുക്കൊരു തട്ടുകട തുടങ്ങിയാലോ?
ഏ തട്ടുകടേ?
ആടി. ഏ
ഓ തുടങ്ങാ. ഇനിയിപ്പ എന്താ തുടങ്ങണേന്?
ഇഡ്ഡലിയും ദോശ അതേപോലെ ബോട്ടിയൊക്കെ വൈകുന്നേരത്തെ ഒരു തട്ടുകട.
ഉം.
ഉച്ച വരെ വീട്ടില്, വൈകുന്നേരത്ത് നമുക്ക് തട്ടുകടയില്.
ഉം.
എങ്ങനെ ഉണ്ടാവും ഐഡിയ?
ഉം കൊള്ളാം, നന്നായിട്ടുണ്ട്. പക്ഷെ അതിനുള്ള സാധനങ്ങൾ വേണ്ടേ?
നമുക്ക് എന്ത് സാധനം വേണ്ട, എന്ത് സാധനം വേണേലും ഞാൻ ഉണ്ടാക്കി തരാം.
ആ.
ഇഡ്ഡലി, ദോശ അല്ലെങ്കിൽ പൊറോട്ട ഉണ്ടാക്കാൻ അറിയില്ല കേട്ടോ. പൊറോട്ട ഉണ്ടാക്കാൻ അറിയില്ല പറഞ്ഞു കഴിഞ്ഞാൽ പൊറോട്ട ഉണ്ടാക്കാൻ ശ്രദ്ധിച്ചിട്ടില്ല. അതൊക്കെ ഇങ്ങനെ വീശും കാര്യങ്ങളൊക്കെ ചെയ്യണ്ടേ.
ഞാൻ ഇഡ്ഡലി വൈകുന്നേരം ആകുമ്പോ ഇഡ്ഡലിയും ദോശയൊക്കെ ആര് തിന്നുന്ന?
ആ
എണ്ണക്കടികളാ ഉണ്ടാക്കുക വൈകുന്നേരത്തെ. അല്ലാതെ ഇഡ്ഡലി രാവിലെ കൊടുക്കണ പലഹാരമല്ല ഉണ്ടാക്കുക.
എണ്ണക്ക ആ ഇഡ്ഡലി ദോശ വേണ്ടെങ്കിൽ വേണ്ട, എണ്ണക്കടികൾ ഉണ്ടാക്കുക. എണ്ണക്കടികളാണ് പറഞ്ഞ വെച്ചാൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ കടയിൽ കൂടെ കൊണ്ടുപോയി കൊടുക്കുക വെച്ചാൽ നമുക്കൊരു വരുമാനമാവില്ലേ?
ഉം.
ഏ
ആ.
രണ്ട് പൊളിയായി. പൊന്നോ അങ്ങോട്ട് മാറിക്കോ. ഏ
ഉം.
പറ്റുമോ?
ആ നല്ലതാ,
നല്ലതാണല്ലേ.
നല്ലതാണ്.
നമുക്ക് ഒരാളുടെ അടുത്ത് പത്ത് രൂപ ചോദിക്കണ്ടല്ലോ.
ഇനിയിപ്പ അതിനുള്ള ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കണ്ടേ, സാധനങ്ങൾ വേണ്ടേന്ന്.
ഏ സാധനങ്ങളൊക്കെ നമുക്ക് ഉണ്ടാക്കണം. നമുക്ക് എന്താ വേണ്ടത്? ഉള്ളിവട വേണോ അതേപോലെ പഴംപൊരിയോ എന്താ വേണ്ടത് വെച്ചാൽ ഒക്കെ ഞാൻ ഉണ്ടാക്കും. മതിയില്ലേ? നല്ല ഉണങ്ങിയേക്കണു.
ഉം. നമുക്ക്
ഞാനൊരു കൊള്ളിയും കൂടി എടുക്കട്ടെ കേട്ടോ അവിടുന്ന്.
ഉം. പൊന്നീ.
സുകന്യെ, ഇന്ന് നമുക്കില്ലേ കടയിലൊക്കെ കൊടുക്കാൻ പറ്റുന്ന എന്തെങ്കിലും ഒരു നാല് മണിക്കടി ഉണ്ടാക്കാം കേട്ടോ.
ഉം. ഉം. ഉം.
നമുക്ക് കഴിക്കുകയും ചെയ്യാം, ഏ നീ അഭിപ്രായം പറയുകയും ചെയ്യല്ലോ അല്ലേ?
ആ എന്നാ നമുക്ക് ഇനി നോക്കാം.
എങ്ങനെ ഉണ്ടാക്കുന്ന എങ്ങനെ ഉണ്ടാക്കുക നോക്കിയാലോ.
ഉം.
ആ പൊന്നു പോട് പൊന്നു പോട്. പറങ്കി മാങ്ങ ബാ പൊന്നു ബാ.
അവിടെ ഇരുന്നോ.
ആകെ കനാലേ കുണ്ടാണ്, ഇങ്ങോട്ട് പോര്.
ഈശോടോ.
ഏ പറങ്കി മാങ്ങ തിന്നു നോക്കിയോക്ക്.
ശ്ശീ, ചൂട് കൂരി പൊത്തിട്ട പൊന്നി.
വെറുതെ പറയുകയാണ് സുകന്യെ, പറങ്കി മാങ്ങ തിന്നണത് നല്ലതാണ് കുട്ടികള്.
ചൂടൂരു. ഉം.
നമ്മളെ എന്താ ആൾക്കാർക്കേ
എന്നാ എനിക്ക് വേണോ? നീ തപ്പണ് നോക്ക, പോയി തപ്പണത്.
നോക്ക് മാങ്ങ ഉണ്ടായി നോക്ക്. ഇപ്രാവശ്യം നമ്മുടെ മൂച്ചിയിൽ, ഇപ്രാവശ്യം അല്ല കേട്ടോ, കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായി.
അതാ
ഇതാ മൂച്ചിയിൽ ഒരു നാല് മാങ്ങ, നാലേ നാല് മാങ്ങ, അതില് കൂടുതലില്ല.
ഉണ്ടായോ?
ഇതാ ഉണ്ടോ കണ്ണിമാങ്ങകള്? എണ്ണണ്ട എണ്ണണ്ട, ഉണ്ടാവട്ടെ ഉണ്ടാവട്ടെ.
തലക്ക് തല്ലുണ്ട് പെണ്ണ്.
കുട്ടികള് സുകന്യെ, നമ്മൾ തട്ടുകട തുടങ്ങുമ്പോഴേ എല്ലാവരും ഉണ്ടാക്കണ പോലത്തെ തട്ടുകട സാധനങ്ങൾ ഉണ്ടാക്കരുത്.
ഇത് കാണിക്കാൻ. ആ ഉം
നമ്മളെപ്പോഴും മാറ്റി പിടിച്ച് മാറ്റി പിടിച്ചിട്ടില്ലേ നാടൻ എന്താ വിഭവങ്ങളും അത് കൂടെ കുറച്ച് മാറ്റങ്ങളും വരുത്തിയിട്ട് വേണം ചെയ്യാൻ.
ഉം
അപ്പോഴാണ് ആൾക്കാർക്ക് എന്താണെന്നറിയോ, നമ്മള് എവിടെയാണ് കച്ചവടം ചെയ്യണത് പറഞ്ഞാൽ ചിലപ്പോ നമ്മള് വീട്ടിൽ വെച്ചിട്ടാണ് കൊടുക്കണത് പറഞ്ഞാലും തേടി പിടിച്ച് വരുള്ളൂ. എനിക്കിഷ്ടമാണ് ഈ വഴിയോ നമ്മളിങ്ങനെ വലിയ ഹോട്ടലിനെക്കാട്ടിലും ചെറിയ എന്താ റോഡ് സൈഡിൽ കൂടെ ഇങ്ങനെ എന്താ തട്ടുകട, അത് ചെറിയൊരു ഷെഡൊക്കെ വെച്ചിട്ടുള്ള ചേച്ചിമാരൊക്കെ ചെയ്യുന്ന ഇതില്ലേ, അതെനിക്ക് എന്ത് ഇഷ്ടാന്നറിയോ.
റോൾസ് തട്ടുകടകൾ. ഉം
അവിടുത്തെ ആ ചിലപ്പോ ഒരു ദോശയും ചമ്മന്തിയാണ് പറഞ്ഞു വെച്ചാൽ, അല്ലെങ്കിൽ അവരുടെ ഒരു ഉഴുന്നുവടയാണ് പറഞ്ഞാലും അത് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റ് അല്ലേ?
നല്ല രസാണ്, രസാണ്.
നിനക്ക് ഇഷ്ടല്ല?
ഉം
വലിയ കടകള് വലിയ കടക്കാരെ കുറ്റം പറയല്ല കേട്ടോ, അത് വിചാരിക്കരുത്.
ആണോ?
നമ്മളൊരു ഇഞ്ചി കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. നമ്മൾ തട്ടുകടയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞോലേ, നമ്മൾ എന്താ ഉണ്ടാക്കണെന്ന് പറഞ്ഞില്ലല്ലോ. ഇന്ന് നമ്മള് ഞങ്ങളുടെ ഇവിടെയൊക്കെ ഉള്ളിവട എന്ന് പറയും, എന്താ ചിലയിടത്ത് പൊക്കവട എന്ന് പറയും.
ഉം അത് ശരിയാ. ഉം
പൊക്കവട എന്ന് പറയുമ്പോ ഇവിടെ പൊക്കവട എന്ന് പറയുന്നത് ഞങ്ങൾ എന്തിനേന്നറിയോ അറിയ?
പൊക്കവടനെ
പൊക്കവട എന്ന് പറയുന്ന ആ എന്താ
ചിപ്സ് പോലെ എന്നോ എന്താ പറയാ, ഓല പോലുള്ള.
ഓല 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 പൊക്കവട എന്നൊക്കെ പറയുന്ന കേട്ടില്ലേ, അതിനെയാണ് ഞങ്ങൾ ഇവിടെ പൊക്കവട എന്ന് പറയാട്ടോ. അത് രണ്ടും രണ്ട് ഓരോ നാട്ടിലും ഓരോ രീതിയല്ലേ പറയാ. എന്താ അപ്പൊ ഞങ്ങളുടെ വീടിന്റെ അവിടെ, എന്റെ വീടിന്റെ അവിടെ എന്താ ഒരു ചായക്കട ഉണ്ടായിരുന്നു, ഗോവനായരുടെ ചായക്കട കേട്ടോ. അത് നല്ല ടേസ്റ്റാണ് അവിടുത്തെ ഉള്ളിവടയ്ക്ക് പരിപ്പ് വടയ്ക്കൊക്കെ. നമ്മള് ചെറിയ കുട്ടിയാവുമ്പോ എപ്പോഴെങ്കിലും വാങ്ങി തരുള്ളൂ അച്ഛൻ. അപ്പൊ അങ്ങനെ വാങ്ങി തരുന്ന സമയത്ത് ആ ഉള്ളിവട പറഞ്ഞു കഴിഞ്ഞാ വെച്ചാ എന്ത് ഇതായിരിക്കും എന്നറിയോ, നല്ല ടേസ്റ്റ്, നമ്മൾ കഴിക്കാൻ അങ്ങനെ കൊതിയാവും കേട്ടോ. ഇപ്പോഴൊക്കെ പിന്നെ അവര് കച്ചവടമൊക്കെ നിർത്തി കാര്യങ്ങളൊക്കെ ഇതായി. ഇപ്പൊ അവിടുത്തെ ഉള്ളിവട, അതേപോലെ ആട്ടുകല്ലിൽ ഇങ്ങനെ അരച്ച ദോശ, ഇഡ്ഡലി, ഇതൊക്കെ ഭയങ്കര ഇഷ്ടായിരുന്നു. ഇന്ന് നമ്മളില്ലേ എന്താ ഇന്ന് നമ്മളില്ലേന്ന് കുറെ നേരമായില്ലേ ഞാൻ പറയുന്നു.
ഉം
അപ്പൊ ഇന്നലെ എനിക്ക് ഇതേപോലെ ഉള്ളിവട കഴിക്കാൻ പൂതിയായിട്ട് ഇവിടെയൊക്കെ തെരഞ്ഞു കേട്ടോ. ഏട്ടൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു, ഏട്ടാ എനിക്ക് ഉള്ളിവട കഴിക്കാൻ തോന്നുന്നു, കുറേ ദിവസമായില്ലേ നമ്മൾ ഉള്ളിവട കഴിച്ചിട്ട്, അപ്പൊ ഉള്ളിവട കഴിക്കാൻ തോന്നുന്നു.
ഉം
ഞാൻ ഉണ്ടാക്കുമ്പോ എനിക്ക് അങ്ങനെ എന്താ വെച്ചാ നമ്മള് തിന്നാൻ തോന്നില്ല എനിക്ക് ആരെങ്കിലും.
തിന്നാൻ തോന്നില്ല. അയ്യോ.
അത് എല്ലാവരുടെ കാര്യം അങ്ങനെ തന്നെയാണ് കേട്ടോ. നമ്മള് ആരെങ്കിലും നമുക്ക് എന്തെങ്കിലും ഉണ്ടാക്കി തരുമ്പോ നമുക്ക് ആ സംഭവത്തിനോട് ഭയങ്കര രുചി ഉണ്ടാവും. നിനക്ക് തോന്നാറില്ലേ?
ഉം ഓ
ഇല്ല, ഉള്ള കാര്യം പറയടി.
ആണ്.
ഓ നമുക്ക് ആരെങ്കിലും ഉണ്ടാക്കി തരുമ്പോ നമുക്ക് അതിനോട് പ്രത്യേക ഒരു രുചിയാണ്.
ഉം.
അത് ഞാൻ എന്നിട്ട് ഇങ്ങനെ പറഞ്ഞപ്പോ അപ്പൊ ഇനി എന്തായാലും നമ്മള് നമ്മക്ക് വേണ്ടത് നമ്മൾ തന്നെ ഉണ്ടാക്കി വെക്കണ്ടേ.
അങ്ങനെ സ്പീഡ് അരിഞ്ഞുകൊണ്ട് പോണത് പതുക്കെ അരി.
ഉം വേഗം വേഗം അരിയണടി സുകന്യ. നമ്മൾ ചെയ്യുന്ന പണികൾ വേഗം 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 കഴിയണം, എന്നാലല്ലേ അടുത്ത പണികൾ ചെയ്യാൻ പറ്റുള്ളൂ.
കൊറച്ച് കുഞ്ഞു തക്കാളി. ഉം ഉം
കൊറേ ദിവസമായില്ലേ മഴ പെയ്യാന് ഉള്ള ഒരു ചൂടും ഈ കാലാവസ്ഥ കാണുമ്പോ ഉം നനക്ക് സുഖല്ലേ?
ആ ചൂടോ? അമ്മോ, എന്ത് സുഖം. എന്റെ സൗണ്ടൊക്കെ പോയി, ഒരു വാക്ക് പറയാൻ പറ്റുന്നില്ല സുഖക്കാട്ട് കൂടിയിട്ട്.
എനിക്കാണ് രാ ഉം ആ കൂടി ഇരിക്കട്ടെ. അപ്പൊ നമ്മള് ഇന്ന് ബ്രെഡും കൊണ്ടാണ് കേട്ടോ ഉള്ളിവട ഉണ്ടാക്കാൻ പോണത്.
ആണ്. ഉം.
എന്താ അപ്പൊ ബ്രെഡ് വാങ്ങിക്കൊണ്ടുവന്നിട്ട് ഇവിടെ ഇരിക്കുന്നുണ്ട്. കുട്ടികൾക്ക് നമ്മള് എന്താ നെയ്യില് ഇങ്ങനെ മൊരിപ്പിച്ചൊക്കെ കൊടുത്തു കേട്ടോ. സത്യം പറയാച്ചാ ഇന്ന് വീഡിയോ ഒന്നും എടുക്കണില്ല, നമ്മൾക്കൊരു മടി പോലെയായിരുന്നു. പക്ഷെ നാല് മണിയായുമ്പോ വയറുന്നൊരു ഉൾ ഉൾവിളി, എന്തെങ്കിലും ഉണ്ടാക്ക എന്തെങ്കിലും ഉണ്ടാക്കണില്ലേ എന്തെങ്കിലും ഉണ്ടാക്കണില്ലേ, എനിക്ക് വിശക്കണു എനിക്ക് വിശക്കണു പറഞ്ഞിട്ട്.
ഉം ഉം. അതെടുക്കാല്ലേ,
അപ്പൊ എന്തായി അപ്പൊ അപ്പൊ എന്തായാലും വിചാരിച്ചു എന്തായാലും എന്തെങ്കിലും ഉണ്ടാക്കണം.
നമ്മുടെ വയറിന് പിടിച്ചു നിർത്താൻ പറ്റില്ലല്ലോ.
അപ്പൊ അത് ഉണ്ടാക്കുമ്പോ എന്തായാലും നമുക്കത് വീഡിയോ എടുക്കാന്ന് വിചാരിച്ചു കേട്ടോ. ഈ വൈകുന്നേരത്തെ എന്തെങ്കിലുമൊക്കെ കഴിച്ച് ശീലമായി കഴിഞ്ഞു വെച്ചാല് നമുക്ക് ആ സമയമാകുമ്പോ എന്തെങ്കിലും തിന്നാൻ തോന്നും കേട്ടോ. അത് വിചാരിച്ചിട്ട് എല്ലാരും പറയണ പോലെ എന്താ നമ്മള് തീറ്റപ്രാന്തിയൊന്നല്ല കേട്ടോ, അങ്ങനെയൊന്നും വിചാരിക്കരുത്. എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും, ഉണ്ടാവുമ്പോ നമ്മള് ചായ കുടിക്കുമ്പോ അത് കഴിക്കും. പലഹാര എണ്ണക്കടികൾ ഇല്ലെങ്കിലും എന്താ എന്തെങ്കിലും നമ്മൾ അടയോ ഉണ്ണിയപ്പോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും കേട്ടോ.
ഉം.
ഇതാ നമ്മള് ബ്രെഡില്ലേ, ബ്രെഡ് സുകന്യ എടുത്തെടുത്തെടുത്തിട്ട് ഈ ബ്രെഡിന്റെ ഈ ഈ കോലാക്കി ഈ കോലാക്കിട്ടോ നുള്ളി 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 നോക്കിയതാരാ?
ഞാൻ നേരെ ഇരിക്കട്ടെ. നിർത്തിയത് ഞാൻ എടുത്തില്ല, എനിക്ക് ബ്രെഡ് ഇഷ്ടല്ല, എനിക്ക് ബ്രെഡ് ഇഷ്ടമല്ല. അത് എന്നെ പഞ്ഞി പഞ്ഞി പോലുണ്ട്.
അപ്പൊ ഇത് നമ്മളിങ്ങനെ പഞ്ഞി പോലെ ഉണ്ട് പറഞ്ഞിട്ട് നുള്ളി പിച്ചി പിച്ചി ഇടണം കേട്ടോ. ഞാൻ വെറുതെ പറഞ്ഞ അടി സുകന്യെ.
ഇതിങ്ങനെയുണ്ട്.
അപ്പം നിന്നാ പോരെ കുട്ടിയെ, കുഴി എണ്ണണോ?
ഓ ശരി.
ഏ കണ്ടോ സുകന്യ തെറ്റിട്ടോ.
ഓ പിന്നെ
ഞാൻ നിനക്ക് രണ്ടെണ്ണം കൂടുതൽ തരാട്ടോ, എന്നാ നാലെണ്ണം കൂടുതൽ തരാട്ടോ.
എനിക്ക് വേണ്ട, എനിക്കൊന്ന് മതി, എനിക്കൊന്ന് മതി.
എനിക്ക് വയ്യ, വീഡിയോ അങ്ങോട്ട് നിർത്തി കഴിഞ്ഞാൽ ഒന്നുള്ളത് നമ്മള് പത്തെണ്ണാക്കൂട്ടോ. അത് അത് വീഡിയോക്ക് ഒരു മര്യാദ എന്നൊക്കെയാണ്, അത് സമ്മതിച്ചു കൊടുക്കണം.
ഒന്നുമില്ല.
ഇതാ ഇഞ്ചി ഇട്ട് കൊടുക്കണ്ട്, പച്ചമുളക്, ഉള്ളി, കറിവേപ്പിലയും വേണ്ടതാണ് കേട്ടോ.
ഇഞ്ചി
നമുക്ക് കറിവേപ്പില കിട്ടാൻ വഴിയില്ല, ഒക്കെ ഉണങ്ങി പോയി പറഞ്ഞില്ലേ. പിന്നെ ഇതാ കടലമാവില്ലേ, കടലമാവ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള കടലമാവ്, ഒരുപാടൊന്നും വേണ്ട കേട്ടോ. എല്ലാവരും സുകന്യേ
ഇതെന്ത് വെറുതെ മിക്സ് ചെയ്യുന്നു?
ആദ്യം വെള്ളമൊക്കെ ഒഴിക്കുക, ആദ്യം ഇങ്ങനെ ഒന്ന് ഇളക്കട്ടെ.
വെള്ളമൊഴിക്കൂ.
പിന്നെ തീയൊന്ന് പിടിപ്പിച്ചാ നമ്മള് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കണ്ട്.
തകർത്തു. ഉം.
എല്ലാം പാടൊന്ന് ഇങ്ങനെ ഇളക്കി കൊടുക്കട്ടെ കേട്ടോ. നമ്മളിതില് നല്ല പോലെ ഇതാ കണ്ടില്ലേ ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്.
ഒക്കെ എടുത്ത് ഉള്ളിക്കേറി വരും.
കുറച്ച് വെള്ളം ഒഴിക്കുന്നുണ്ട് കേട്ടോ, ഒരുപാടില്ല. നമ്മുടെ മഴ മെല്ലെ മെല്ലെ ചാറുന്നുണ്ട്.
എന്തടി?
ചകിരികൾ എടുത്ത് വെച്ചിട്ടില്ല ഇതിപ്പോ.
ഒന്നിച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാൻ പറ്റില്ല കേട്ടോ. കുറച്ചീശെ കുറച്ചീശെ വെള്ളം ഒഴിച്ചിട്ട് നമ്മള് കുഴച്ചെടുക്കുന്നുണ്ട്. മഴ ചാറു സുകന്യേ.
അറിയില്ല സത്യമ്മ.
മഴ ചാറിക്കഴിഞ്ഞ വിറകുകള് ഇത്ര വിറകൊന്നും പോരാ. കുറച്ച് ചകിരി എടുത്ത് വെക്കണം, പട്ട എടുത്ത് വെക്കാണ്ട്.
അയ്യോ ചാറിയോ?
അമ്മോ തുണികളൊന്നും എടുത്തേക്ക് മുത്തേ.
നിക്കട്ടെ ഒരു മിനിറ്റ് കേട്ടോ.
ഒരു ചാക്കിൽ കുറച്ച് ചകിരി എടുക്ക്.
ചാക്കവിടെ എന്നെ ചെയ്യണ
ഞാൻ എന്റെ കൈ കായത്തിന്റെ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പ്രാവശ്യം നമ്മൾ കടയിൽ പോയപ്പോ കായം കിട്ടിയില്ല, അവിടെ കായമില്ല എന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ ചെറിയൊരു കായത്തിന്റെ പൊടി വാങ്ങിയതാണ് കേട്ടോ. എന്താ നമ്മളധികം കായക്കട്ട തന്നെയാണ് വാങ്ങുക. അപ്പൊ ഇതിലേക്കൊക്കെ ഇങ്ങനെ ഇടുമ്പോ നല്ല മണമുണ്ട് കേട്ടോ. നമ്മൾ പിന്നെ സാമ്പാർ വെച്ചിട്ടുമില്ല. അപ്പൊ ദാ ഈ ഒരു പരുവത്തിൽ നമ്മൾ മാവാക്കി വെച്ചിട്ടുണ്ട്. കിച്ചു വന്നില്ലേ പണിയെടുക്കാന്? ഏ ഏ ആ മഴയത്ത് കുളിക്ക, മഴയത്ത് കുളിക്കണ്ടാട്ടാ, പനിയും പിടിക്കും. ഒരാള് കണ്ടോ മുടി വളർത്തുകയാണ് പറഞ്ഞിട്ട് മുടി വെട്ടയക്കാണ്ട് പെണ്ണുങ്ങളുടെ മുടി പോലെ ഉണ്ടാവും എന്റെ മുടി. ഉണ്ട്. മഴ ചാറുന്നുണ്ടോ? ചാറട്ടെ മുത്തേ. എണ്ണ നല്ല പോലെ ചൂടാവട്ടെ കേട്ടോ.
പ്രണയമേ
നമ്മളിതാ ഇതേപോലെ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എണ്ണ നല്ല ചൂടായിട്ട് വേണേ ഇട്ട് കൊടുക്കണമെങ്കിൽ, ഇല്ലെങ്കിൽ എന്താണെന്നറിയോ എണ്ണ കുടിക്കും. കനാലില് വെള്ളം കമ്മിയായിരിക്കണം കേട്ടോ. പക്ഷെ കനാലില് വെള്ളം കമ്മിയായി പറഞ്ഞിട്ട് എന്താ കാര്യം, നമ്മുടെ കുട്ടിപ്പട്ടാളങ്ങൾ മുഴുവൻ കനാലിലായിരുന്നു. ഉള്ള വെള്ളത്തില് അവര് മേലെഴുകാൻ പോയി. നമ്മള് കുട്ടികൾക്ക് കഴിക്കാനുള്ളത് കൊണ്ടേ നമ്മളിതില് എന്താ സോഡാപ്പൊടിയൊന്നും ഇടാറില്ല കേട്ടോ. എപ്പോ എന്തുണ്ടാക്കുക വെച്ചാലും നമ്മള് സോഡാപ്പൊടി ഇടില്ല. ഒന്നാമത് നമ്മുടെ കുഞ്ഞു പോയോ?
അയ്യോ നിന്നെ ഞാൻ
ഏ ചെക്കനെ കുട്ടി കണ്ടില്ല. മുളക് പൊടി കണ്ണിക്ക് മുക്കിയാവാഞ്ഞ നന്നായുള്ളൂ.
ഞാൻ മൈക്ക് തിരിച്ചതാണ്, മൈക്ക് പിടിക്കാൻ പോയി.
ദാ മുളക് പൊടി അവിടുന്ന് കളഞ്ഞാലേ കുട്ടിയുടെ മേത്താവണ്ട, എന്നാ പിന്നെ നീറിയിട്ട്. നമ്മളെപ്പോഴും ഈ എണ്ണ പലഹാരം കഴിക്കുന്നത് നല്ലതൊന്നല്ല കേട്ടോ. നമുക്ക് എപ്പോഴെങ്കിലൊക്കെ ഒരു കൊതി തോന്നുമ്പോൾ നമ്മൾ കടയിൽ നിന്ന് വാങ്ങി കഴിക്കണേക്കാളും നല്ലതല്ലേ നമ്മുടെ വീട്ടിലുണ്ടാക്കി കഴിക്കണത്. ഒന്നാമത് നല്ല ചൂടല്ലേ ഇവിടെ, നല്ല എന്താ എപ്പോഴും നമ്മൾ വീഡിയോയിൽ പറയുന്ന പോലെ അല്ല കേട്ടോ, ചൂട് കൂടി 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 വരികയാണ്. നമുക്ക് സഹിക്കാൻ പറ്റാത്ത ചൂടാണ് കേട്ടോ. ഭക്ഷണവും കഞ്ഞിയും വെള്ളം ഒന്നും കുടിക്കാൻ തോന്നില്ല. വെള്ള കഞ്ഞി പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ വെള്ളം കുടിച്ചിട്ടേ ഭയങ്കര ഇത് ക്ഷീണം തോന്നുക. പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് എന്തോ ഒരു കുഴച്ചില് പോലെയൊക്കെ തോന്നും. വെയിലത്ത് കൂടെയൊക്കെ നമ്മൾ നടക്കുക വെച്ചാൽ അപ്പം പത്തര കഴിഞ്ഞ് കഴിഞ്ഞാൽ പുറത്തിറങ്ങാൻ പറ്റില്ല. അപ്പൊ എടുത്തോ എന്നെന്തിനാ പറയണേ, ഭയങ്കര ഒരു കാലാവസ്ഥയാണ് പാലക്കാട്, സഹിക്കാൻ പറ്റില്ല. അങ്ങനെയുണ്ട് സുകന്യ, ഈ പറ.
ഉം നന്നായിട്ട് ചെക്കോ അതുപോലെയൊക്കെ നല്ല രസമുണ്ട്. അപ്പൊ അതാണ് ഇതിലെന്താ ബ്രെഡ് ബ്രെഡ് കൂട്ടിയിട്ടുണ്ട്.
ഇതിലെന്താ പ്രത്യേകത പറ. ഉം
ആ സാധാ അതുകൊണ്ട് നല്ല മതി.
ചെറിയൊരു മധുരം ഉണ്ട് കേട്ടോ അത്.
ബ്രെഡ് കൂട്ടിയുണ്ട്.
ബ്രെഡ് കുട്ടിയെ കൊണ്ട് അത് ഇങ്ങോട്ട് ഇതാ ഇത്രയും നല്ലതായിട്ട് ഉണ്ടാക്കിയിരുന്നു. ഇതിൽ നിറയെ ഉണ്ടായിരുന്നാണ്.
ഉം ഓ
അപ്പൊ ഉണ്ടാക്കുമ്പോ ഉണ്ടാക്കുമ്പോ മക്കള് ചൂടോടെ ചൂടോടെ കൊണ്ടുപോയി കഴിച്ചു. പിന്നെ ഇതിൽ ഞാൻ കുറച്ച് മുളക് പൊടി ഇട്ടിരുന്നു കേട്ടോ. അപ്പൊ മഴ വരുന്ന തിരക്കും കാര്യങ്ങളുമായിട്ട് നമ്മൾ വിറകും കാര്യങ്ങളൊക്കെ എടുത്തു വെച്ചപ്പോഴേക്ക് എന്താ മഴ മഴയുടെ വഴിക്ക് പോവുകയും ചെയ്തു. നമ്മള് കുറച്ചു നേരം പേടിച്ചു, രാവിലെ തീ കത്തിക്കാനൊക്കെ എന്താ ചെയ്യാന്ന് വിചാരിച്ചിട്ട് അപ്പൊ കുറച്ച് മുളക് പൊടി ഇട്ടിട്ടുണ്ട്. കറിവേപ്പിൻ്റെ ഇല നമ്മുടെ അടുത്ത് ഇല്ലാത്തത് കൊണ്ട് കറിവേപ്പിൻ്റെ ഇല ഇട്ടില്ല കേട്ടോ.
തോന്നുന്നു.
അപ്പൊ കറിവേപ്പിൻ്റെ ഇലയൊക്കെ മല്ലിയില വേണ്ടവർക്ക് മല്ലിയിലൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കി വെക്കും. നല്ല ടേസ്റ്റ് ഉണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ട്. കുട്ടികൾക്ക് എന്തായാലും. എങ്ങനെയുണ്ട് അച്ചുട്ടി?
ടേസ്റ്റ് മതി മതി.
എടുത്തോ. അപ്പൊ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.
ഇതുകൊണ്ട് ചെക്ക നാളെ കാണാം.